ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ തിയേറ്ററിലെത്തിയ ഇന്ത്യൻ സിനിമകളിൽ മലയാളത്തിൽ നിന്ന് Officer On Duty എന്ന Kunjacko Boban ചിത്രവും തമിഴിൽ Dragon എന്ന സിനിമയും ബോളിവുഡിൽ Chaava എന്ന സിനിമയുമാണ് മുന്നേറ്റം തുടരുന്നത്. പ്രമുഖ സംവിധായകനും എഴുത്തുകാരനുമായ ഷാഹി കബീറിന്റെ തിരക്കഥയിൽ ജിത്തു അഷറഫ് സംവിധാനം ചെയ്ത് ഫെബ്രുവരി ഇരുപതിന് തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ കുഞ്ചാക്കോ ബോബനൊപ്പം പ്രിയാമണി, ജഗദീഷ്, വിശാഖ് നായർ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. സിനിമ ശനിയാഴ്ച വരെയുള്ള ആദ്യ പത്ത് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് പത്തൊമ്പത് കോടിക്ക് മുകളിലായിരുന്നു. ആദ്യ പത്ത് ദിവസം കൊണ്ട് middle east G C C കളക്ഷനായി cinema collect ചെയ്തത് പതിനൊന്ന് കോടി അറുപത് ലക്ഷം രൂപയുമാണ്. ആദ്യ പത്ത് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷൻ മുപ്പത്തിയേഴ് കോടിക്ക് മുകളിലുമായിരുന്നു. പതിനൊന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ഏകദേശം രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കേരള കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ളത്. പതിനൊന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection ഏകദേശം നാല് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ പതിനൊന്ന് ദിവസം പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത് നാൽപ്പത്തിയൊന്ന് കോടിക്ക് മുകളിലാണ്. കുഞ്ചാക്കോ ബോബന്റെ സോളോ റിലീസ് ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത അഞ്ചാം പാതിരയുടെ, അതായത് നാൽപ്പത് കോടി കളക്ഷൻ നേടിയെടുത്ത അഞ്ചാം പാതിരയുടെ കളക്ഷൻ റെക്കോർഡാണ് ഇപ്പോൾ Officer On Duty മറികടന്നിരിക്കുന്നത്. അശ്വന്ത് മാരിമുത്ത് തിരക്കഥ സംവിധാനം ചെയ്ത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തിയേറ്ററിലെത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് മുന്നേറുന്ന തമിഴ് സിനിമയാണ് Dragon. പ്രദീപ് രംഗനാഥൻ, അനുപമ പരമേശ്വരൻ, കയാദു ലോഹർ എന്നിവർ അഭിനയിച്ച ഈ സിനിമ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയ കുതിപ്പാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് കോടി ബഡ്ജറ്റിൽ പൂർത്തിയായ ഈ സിനിമ ആദ്യ പത്ത് ദിവസം പിന്നിടുമ്പോൾ തമിഴ്നാട് കളക്ഷനായി മാത്രം അൻപത് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ പത്ത് ദിവസത്തെ world wide box office collection നൂറ് കോടിയും പിന്നിട്ട് കഴിഞ്ഞു. ഏകദേശം നൂറ്റിരണ്ട് കോടിയാണ് ഈ ചിത്രത്തിന്റെ പത്ത് ദിവസത്തെ ഫൈനൽ കളക്ഷൻ. ഫെബ്രുവരി പതിനാലിന് തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന ബോളിവുഡ് സിനിമയാണ് Chaava. ലക്ഷ്മൺ ഉദേക്കർ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ വിക്കി കൗശൽ, രശ്മിക മന്ദാന, അക്ഷയ് ഖന്ന എന്നിങ്ങനെയാണ് താരങ്ങൾ. ചിത്രം ശനിയാഴ്ച വരെയുള്ള ആദ്യ പതിനാറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയായിരുന്നുവെങ്കിൽ പതിനേഴാം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയോടെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തന്നെ ഇന്ത്യൻ സിനിമകളിലെ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമയായി Chaava മാറിയിരിക്കുകയാണ്. ബോബൻ സാമുവൽ സംവിധാനം ചെയ്ത് ഫെബ്രുവരി ഇരുപത്തിയേഴ് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Machante Malakha. Soubin Shahir, Dhyan Sreenivassn, നമിത പ്രമോദ് എന്നിവർ അഭിനയിച്ച ഈ സിനിമ ആവറേജ് അഭിപ്രായം മാത്രമാണ് നേടിയെടുത്തിരുന്നത്. സിനിമ വ്യാഴം, വെള്ളി, ശനി എന്നിങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി അൻപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. ഇന്നലെ ഞായറാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഏകദേശം ഇരുപത് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുണ്ട്. സിനിമയുടെ world wide box office collection സംബന്ധമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ധ്യാൻ ശ്രീനിവാസന്റെ തിരക്കഥയിൽ വിനയ് ജോസ് സംവിധാനം ചെയ്ത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Aap Kaise Ho. ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനൊപ്പം ശ്രീനിവാസൻ, അജു വർഗീസ്, സൈജു കുറുപ്പ്, രമേശ് പിഷാരടി, ധർമ്മജൻ എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ശരാശരി അഭിപ്രായം മാത്രം നേടിയെടുത്ത ഈ സിനിമ ആദ്യ രണ്ട് ദിവസം കൊണ്ട്, അതായത് വെള്ളി, ശനി എന്നിങ്ങനെ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ മൂന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കളക്ട് ചെയ്തത് ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ ആദ്യ മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ ഏകദേശം അറുപത് ലക്ഷം റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. ചെമ്പൻ വിനോദ്, ശ്രീനാഥ് ഭാസി എന്നിവർ പ്രധാന താരങ്ങളായി അമ്പിളി എസ് രംഗൻ സംവിധാനം ചെയ്ത് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് ഇടി മഴ കാറ്റ്. രണ്ടായിരത്തി ഇരുപതിൽ ചിത്രീകരണം ആരംഭിച്ച് കൊറോണ മൂലം മാറ്റിവെക്കേണ്ടി വന്ന ഈ സിനിമ അഞ്ച് വർഷത്തിന് ശേഷം ചിത്രീകരണം പൂർത്തിയാക്കി തിയേറ്ററിലെത്തിയപ്പോൾ എബോ ആവറേജ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിരുന്നത്. ഈ സിനിമയുടെ ആദ്യ മൂന്ന് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മുപ്പത് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ശരൺ വേണുഗോപാൽ തിരക്കഥ സംവിധാനം ചെയ്ത് ഫെബ്രുവരി ഏഴിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Narayaneeyante Moonnanmakkal. Jojugeorge, Suraj venjaramood, അലൻസിയർ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഫെബ്രുവരി ആദ്യവാരം തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് പരാജയമാണ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത്. സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് എൺപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. സിനിമയുടെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുമാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.